ഭഗവാൻ അയ്യപ്പനോടുള്ള പരിദേവനങ്ങൾ സന്നിധാനത്ത് എത്തുന്നത് ഭഗവാന്റെ മുന്നിൽ മാത്രമല്ല, ഭഗവാന്റെ പേരിലുള്ള പോസ്റ്റ് ഓഫീസിലും.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ powered by B L M.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ ബി എൽ എമ്മിന്റെ ലക്ഷ്യം.
പതിവ് തെറ്റാതെ ഈ വർഷവും സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കത്തുകളുടെ പ്രവാഹം. പിൻ അറുപത്തിയെട്ട് തൊണ്ണൂറ്റിയേഴ് പതിമൂന്ന്. ഇതൊരു സാധാരണ പിൻകോഡല്ല, അയ്യപ്പന്റെ പിൻകോഡാണ്. നമ്മുടെ രാജ്യത്ത് സ്വന്തമായി രണ്ടു പേർക്ക് മാത്രമേ പിൻകോഡുള്ളൂ. ഒന്ന് രാഷ്ട്രപതിക്കും മറ്റൊന്ന് ശബരിമലയിലെ സ്വാമി അയ്യപ്പനും. മറ്റ് നിരവധി സവിശേഷതകളും ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ശബരിമലയിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. വർഷത്തിൽ മൂന്ന് മാസം മാത്രമാണ് ഈ പോസ്റ്റ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുക. ഇവിടുത്തെ തപാൽ മുദ്രയും ഏറെ പ്രത്യേകതയുള്ളതാണ്. പതിനെട്ടാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹം ഇരിക്കും വിധമാണ് സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിലെ മുദ്ര. ഈ മണ്ഡല മകരവിളക്ക് കാലത്തും വലിയ തിരക്കാണ് പോസ്റ്റ് ഓഫീസിൽ. അയ്യപ്പ മുദ്ര പതിഞ്ഞ കത്തുകൾ അയക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി പോസ്റ്റ് ഓഫീസിൽ എത്തുന്നത്. ചിലർ ശബരിമല ദർശനം നടത്തിയതിന്റെ അനുഭൂതി സ്വന്തം വിലാസത്തിലേക്ക് അയക്കും. മറ്റു ചിലർ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചെഴുതും. ഇത്തവണ പുതുതായി അഡ്വാൻസ്ഡ് പോസ്റ്റൽ ടെക്നോളജി സംവിധാനവും സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുവഴി മറ്റേത് പോസ്റ്റ് ഓഫീസിലും ലഭ്യമാകുന്ന സേവനങ്ങൾ ഇവിടെയും ലഭ്യമാക്കുന്നു. ഭക്തർക്ക് പുറമെ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്കും ഏറെ ഉപകാരപ്രദമാണ് പോസ്റ്റ് ഓഫീസ്. ഇന്ത്യയിൽ എവിടെയുള്ള ഭക്തർക്കും തൊട്ടടുത്ത തപാൽ ഓഫീസ് വഴി ശബരിമലയിലെ പ്രസാദം ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. ഈ സീസൺ ആരംഭിച്ച് ഇതുവരെ ആറായിരത്തോളം പോസ്റ്റ് കാർഡുകളാണ് ഇവിടെ നിന്ന് അയച്ചിട്ടുള്ളത് എന്ന് പോസ്റ്റ് മാസ്റ്ററായ ഷിബു വി നായർ പറഞ്ഞു.
നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാമി അയ്യപ്പസ്വാമിക്കും രാഷ്ട്രപതിക്കും മാത്രമേ ഒരേ ഒറ്റ പിൻകോഡുള്ള രണ്ട് ഈ രണ്ട് പോസ്റ്റ് ഇത് പോസ്റ്റ് ഓഫീസിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടൈമിംഗ് ആണ്. ഇത് സീസണൽ പോസ്റ്റ് ഓഫീസാണ്. മണ്ഡല മകരവിളക്ക് സമയത്തും പിന്നെ വിഷുവിൻ്റെ സമയത്തും മാത്രമാണ് ഇത് തുറക്കുന്നത്. പിന്നെ ഇവിടുത്തെ സീലാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് പതിനെട്ടാം പടി അയ്യപ്പസ്വാമിയുടെ കൂടെ മുദ്രയുള്ള സീലാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ട് പോസ്റ്റ് കാർഡ് വാങ്ങിക്കൊണ്ട് പോകും. ഏകദേശം ഒരു അഞ്ച് ബണ്ടിൽ എന്ന് പറഞ്ഞാൽ അഞ്ച് ബണ്ടിൽ ആറ് ബണ്ടിൽ ആറായിരത്തോളം പോസ്റ്റ് കാർഡ് ഇവിടെ ചിലവായിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ വേറെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അഡ്വാൻസ് പോസ്റ്റ് ടെക്നോള ടെക്നോളജി എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ നേരിട്ട് ഇവിടുന്ന് പാഴ്സലും ഇൻ്റർനാഷണൽ ബുക്കിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും ഇവിടുന്ന് തന്നെ. നേരത്തെ മാനുവലായിട്ടാണ് ബുക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം നേരിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് പ്രസാദം ബുക്ക് ചെയ്യാം, ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. മൂന്ന് രൂപ മൂന്ന് അരവണ, പിന്നെ അഞ്ച് അരവണ, ഒമ്പത് അരവണ, അങ്ങനെ മൂന്ന് സ്പെഷ്യൽ പാക്കേജ് പാക്കേജുകളായിട്ടുണ്ട്. അത് നമുക്ക് ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വേണമെങ്കിലും അത് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള. പിന്നെ ഭക്തജനങ്ങളുടെ ഒരുപാട് കത്തുകൾ വരാറുണ്ട്. പിന്നെ ഇത് കല്യാണക്കുറികളൊക്കെ ഇവിടെ വരാറുണ്ട്.
എല്ലാ നാട്ടിൽ നിന്നുമുള്ള ഭക്തരും കത്തുകൾ അയക്കാൻ പോസ്റ്റ് ഓഫീസിൽ വരാറുണ്ട്. സ്ഥിരമായി വരുന്നവരും പുതുതായി എത്തുന്നവരും ഇതിൽ ഉൾപ്പെടുന്നു. പോസ്റ്റ് മാസ്റ്റർക്ക് പുറമെ ഒരു പോസ്റ്റ്മാൻ, രണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നിവരാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി അയ്യപ്പന്റെ സ്വന്തം പോസ്റ്റ്മാനായി സേവനം അനുഷ്ഠിക്കുകയാണ് പത്തനംതിട്ട അടൂർ സ്വദേശിയായ ജി വിഷ്ണു. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നതും ശബരിമലയിലാണ്. ഇത്രയും കാലം തുടർച്ചയായി സന്നിധാനത്തെ പോസ്റ്റ്മാനായി മറ്റാരും പ്രവർത്തിച്ചിട്ടില്ല എന്നും തന്റെ സ്വന്തം ആഗ്രഹം കൊണ്ടുകൂടിയാണ് സന്നിധാനത്തെ സേവനം തുടരുന്നത് എന്നും വിഷ്ണു പറയുന്നു. അവസരം ലഭിച്ചാൽ വരും നാളുകളിലും ഏറെ സന്തോഷത്തോടെ ഇവിടുത്തെ സേവനം തുടരാനാണ് വിഷ്ണുവിന്റെ ആഗ്രഹം.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാനിവിടെ സന്നിധാനത്ത് പോസ്റ്റ്മാനായിട്ട് വർക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അയ്യപ്പസ്വാമിയുടെ പോസ്റ്റ്മാനായിട്ട് ഇവിടെ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. നമുക്ക് വരുന്ന കത്തുകൾ കൂടുതലും കല്യാണക്കുറികൾ, അതുപോലെ തന്നെ അയ്യപ്പനോട് സങ്കടങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള കത്തുകൾ, അങ്ങനത്തെ കത്തുകളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ നമുക്കിപ്പോൾ സാറ് നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ advance postal technology A P T ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ബുക്കിംഗ് പാഴ്സലുകളും അതുപോലെ തന്നെ കത്തുകളും എല്ലാം രജിസ്റ്റേർഡ് ആയിട്ട് വീട്ടിലേക്ക് അയക്കാനും അല്ലാതെ ഉള്ള കത്തുകൾ അയക്കാനും ഒക്കെ ഇപ്പോൾ സൗകര്യമുണ്ട്. ഒരു നോർമൽ സബ് ഓഫീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു ആ രീതിയിൽ തന്നെ നമുക്കിപ്പം സന്നിധാനം പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ സീസൺ മുതൽ. അത് ഈ സീസണിലാണ് ആദ്യമായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിലാണ് ആദ്യമായിട്ട് ഈ പ്രക്രിയ നടക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് ഇവിടെ വരുന്ന പാഴ്സലുകളെല്ലാം മെയിൽ ബാഗിൽ കെട്ടിയിട്ട് പമ്പയിലേക്ക് അയക്കുകയായിരുന്നു. പമ്പയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോയി പത്തനംതിട്ടയായിരുന്നു ബുക്കിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ശബരിമല സന്നിധാനം പോസ്റ്റ് ഓഫീസ് തന്നെ അതിൻ്റെ ബുക്കിങ്ങിന് ഉള്ള സൗകര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. മെയിനായിട്ട് വരുന്ന കത്തുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തുകളിൽ കൂടുതലായിട്ട് വരുന്നത് കല്യാണക്കുറികളാണ്. ഈ കല്യാണക്കുറികൾ അയക്കുന്നവർക്ക് എല്ലാവർക്കും ഉള്ളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവരുടെ കല്യാണത്തിന് അയ്യപ്പസ്വാമി എത്തുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ കല്യാണക്കുറികൾ അയക്കുന്നത്. പിന്നീട് ഇപ്പോൾ ഈ സീസണിൽ ആദ്യം വന്ന കത്തുകളൊക്കെ കൂടുതലും കല്യാണക്കുറികളും അതിനോടൊപ്പം തന്നെ അയ്യപ്പനെ അയ്യപ്പനെ നേരിട്ട് കാണാൻ സാധിക്കാത്തതുകൊണ്ട് അയ്യപ്പനെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള പെൺകുട്ടികൾ അയച്ചിരിക്കുന്ന അയ്യപ്പനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന കത്തുകൾ, അത്തരത്തിലുള്ള കത്തുകൾ, പിന്നെ മണി ഓർഡറുകൾ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അയ്യപ്പസ്വാമിക്ക് മണി ഓർഡറുകൾ എത്താറുണ്ട്. അത് ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപയാവാം, ചിലപ്പോൾ അയ്യായിരം രൂപയാവാം. അങ്ങനെ ഓരോ തരത്തിലുള്ള ആളുകൾ അവരെ കൊണ്ട് കഴിയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ടെത്താൻ പറ്റാത്തതിൻ്റെ സങ്കടം ഈ മണി ഓർഡർ വഴി മാറുന്നു എന്നുള്ളൊരു വിശ്വാസം കൂടി ഇതിൽ ഉൾക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അരവണ സാറ് പറഞ്ഞ പോലെ തന്നെ അരവണ ബുക്കിങ്ങിന് നമുക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റും ദേവസ്വം ബോർഡും കൂടി ചേർന്നുകൊണ്ട് മൂന്ന് സ്പെഷ്യൽ പാക്കിംഗ് ആണുള്ളത്. ഒരെണ്ണം ഒരരവണ മാത്രമുള്ളത്, പത്ത് അരവണയുടേതുണ്ട്, ഒര ഒരരവണ ഉണ്ട്. ഈ അരവണ അരവണ ബുക്കിങ്ങിനോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ ഈ ശബരിമലയിൽ എന്തൊക്കെ പ്രസാദങ്ങൾ കിട്ടുമോ, ഉണ്ണിയപ്പം വെച്ച് ശബരിമലയിൽ കിട്ടുന്ന മുഴുവൻ പ്രസാദങ്ങളും അതിനൊപ്പം ലഭിക്കുന്നതാണ്.
കല്യാണമടക്കമുള്ള വിശേഷാൽ ചടങ്ങുകളുടെ ആദ്യ ക്ഷണക്കത്ത് അയ്യപ്പന്റെ പേരിൽ സന്നിധാനത്തേക്ക് അയക്കുന്ന ഭക്തരുണ്ട്. പരിഭവങ്ങളും ആവശ്യങ്ങളും കത്തായി അയ്യപ്പന്റെ മേൽവിലാസത്തിൽ അയക്കുന്നവരുമുണ്ട്. നിരവധി പേർ മണി ഓർഡറും അയക്കാറുണ്ട്. ചെറിയ തുക മുതൽ വലിയ തുക വരെ അതിൽ ഉൾപ്പെടും. ലഭിക്കുന്ന കത്തുകളും മണി ഓർഡറുമെല്ലാം കൃത്യമായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുകയാണ് പതിവെന്നും വിഷ്ണു പറയുന്നു. News desk Karma News.